വെറും സാധാരണക്കാരനായ യുവാവ് മന്ത്രിക്കൊരു പരാതി നൽകുന്നു. ആ പരാതിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം കാണുന്നു. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയായ ലിൻസു വർഗീസാണ് ഇത്തരത്തിൽ മുഹമ്മദ് റിയാസിന് പരാതി നൽകിയത്. അദ്ദേഹത്തിൻ്റെ പരാതി ഇതായിരുന്നു. ഈ കാണുന്ന കനാൽ ഇലന്തൂർ ചെങ്ങന്നൂർ റോഡിലുള്ള കനാലാണ്. ഈ കനാൽ റോഡിൻ്റെ സൈഡിലൂടെയാണ് പോകുന്നത്. ഇവിടെ നിരന്തരമായി അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ സംരക്ഷണ ഭിത്തിയോ മറ്റോ ഒന്നുമില്ല. അത്തരത്തിൽ അപകടങ്ങൾ വീണ്ടും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിലൊരു നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ലിൻസു പരാതി നൽകുന്നത്. ആ പരാതിയിലാണ് മന്ത്രി ഇടപെടൽ നടത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മന്ത്രിക്ക് തന്നെ ഇങ്ങനെ നേരിട്ടൊരു പരാതി കൊടുത്തത്? എന്തുകൊണ്ടാണ്?
കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും നാളായിട്ട് ഞാൻ ഇതിലേക്കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ജനപ്രതിനിധികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷേ ആരും ഇതിനൊരു മുൻകൈ എടുത്തിട്ട് പ്രവർത്തിക്കാനുള്ള മുൻകൈ എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റിഫ്ലക്ടർ ഇല്ലായിരുന്നു, ഡിവൈഡർ ഇല്ലായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ലിൻസു ഒരു അപകടത്തിൽ നെഞ്ചിന് താഴേക്ക് തളർന്നു പോയ ആളാണ്.
എനിക്ക് നെഞ്ചിന് താഴെയാണ് എനിക്ക് അപകടം തളർന്നു പോയേക്കുന്നത്, ബൈക്ക് അപകടമായിരുന്നു. അപ്പം ഞാൻ ഇതിലേക്കൂടെ ഒരു ദിവസം ഞാൻ ഈ KMC ആശുപത്രിയിൽ പോകാൻ നേരം ഞാൻ ഇതിലൂടെ പോയപ്പോൾ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച്, ഈ വണ്ടി അന്നേരം ഇവിടെ കനാലിൽ നിറച്ച് വെള്ളം വിട്ടേക്കുമായിരുന്നു. ഈ വണ്ടി വെള്ളത്തിലോട്ട് താഴുവാണെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വെള്ളത്തിൽ കിടന്ന് മുങ്ങി ചാവുക എന്നല്ല വേറെ ഒന്നും നിവൃത്തി എനിക്കില്ല. ആ രക്ഷിക്കാൻ വന്നാലില്ല ഞാൻ ചാവുക എന്നല്ല വേറെ നിവൃത്തി എനിക്കില്ല. അപ്പോൾ അതൊക്കെ ഞാൻ മനസ്സിങ്ങനെ ചിന്തിച്ചപ്പം ബാക്കിയുള്ളവർക്കെങ്കിലും ഇനി സേഫ്റ്റി വേണമെന്നുള്ള ഓർത്ത് ഞാൻ നേരെ മന്ത്രിക്ക് പരാതി കൊടുക്കും. ഞാൻ വേറെ ഇവിടുത്തെ ജനപ്രതിനിധികളെ ആരെയും കാണാൻ പോയില്ല. വില്ലേജ് ഓഫീസിൽ പറഞ്ഞില്ല, പഞ്ചായത്തിൽ പറഞ്ഞില്ല, കളക്ടറിനോട് ആരോടും ഞാൻ പറഞ്ഞില്ല. എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് ഞാൻ ഡയറക്റ്റ് മന്ത്രിയെ വിളിച്ച് ഞാൻ പറഞ്ഞു. മന്ത്രിയെ വിളിച്ചെന്നല്ല, മെയിൽ ആദ്യം വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മെയിൽ അയക്കാൻ പറഞ്ഞു. മെയിൽ ഞാൻ അയച്ചു. എന്നെ തിരിച്ച് തക്കതായ റിപ്ലൈ വന്ന് പത്തനംതിട്ട ഓഫീസിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഞങ്ങൾ എത്രയും ഇത് സാങ്ഷൻ ആക്കാമെന്ന് പറഞ്ഞു. ചെയ്ത് ഇപ്പം മാർച്ച് അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഡിവൈഡർ ഇപ്പോൾ വെച്ച് സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പക്ഷേ അപകടങ്ങൾ വളരെ കുറവായിരിക്കും വരുന്നത്. കാരണം വെച്ചാൽ വണ്ടി കനാലിലോട്ട് ഒരിക്കലും വീഴത്തില്ല. അതുപോലെ തന്നെ സൈൻ ബോർഡും വെക്കണമെന്നാണ് എൻ്റെ സൈൻ ബോർഡ് അവർ വെക്കുമായിരിക്കും. സൈൻ ബോർഡും വെച്ച് കംപ്ലീറ്റ് സുരക്ഷിതമായ ഒരു വഴി ഒരുക്കുക എന്നാണ് എൻ്റെ ഒരു
എന്തായാലും പരാതി നൽകി ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ ഇതിലൊരു പരിഹാരം കണ്ടു.
ഒരു മാസത്തിനുള്ളിൽ തന്നെ പരിഹാരം കണ്ടു. കാരണം എനിക്കിപ്പോൾ ജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വില്ലേജിലും പഞ്ചായത്തിലും പോയി കയറി ചെന്ന് സമയം കളയാതെ നേരെ ആ ഗൂഗിളിൽ കയറി തപ്പി ആ ഏത് മിനിസ്റ്ററാണെന്ന് അതിൻ്റെ കീഴിലുള്ള അവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മെയിൽ അയച്ച് പരാതി കൊടുക്കുന്ന സഡനായിട്ട് നമുക്ക് ആക്ഷൻ കിട്ടും, തിരിച്ച് റിപ്ലൈ നമുക്ക് കിട്ടും. അവരെത്രയും എന്ന് പരിഹരിച്ച് തരും. കാരണം ഇവിടെ നടക്കുന്ന പല പല അഴിമതികളും ഇവരെ പുറം അവരറിയുന്നില്ല. അവർക്ക് പല പല കാര്യങ്ങൾ നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തു, എനിക്കതിന് തക്കതായ ഇത് കിട്ടി, ശരിയാക്കി കിട്ടിയ റോഡ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം. റിയാസ് സാറിനോട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ റിയാസ് ഇക്കാന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്, ഫ്ലൈറ്റ് വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം അന്ന് എന്നെ പുള്ളി ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ പുള്ളിക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇപ്പോൾ ഇത് ചെയ്തു തന്നു എന്തായാലും എനിക്ക് അത്രയേ ഉള്ളൂ.
സാധാരണയായി നിരവധി അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് ഒരു കോളേജ് കൂടിയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ തൊട്ടടുത്ത് ഇവിടെ ഗവൺമെൻറ് കോളേജുണ്ട്.
ആ ഗവൺമെൻറ് കോളേജിലെ കുട്ടികളെല്ലാം ഇതിലെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്നിട്ട് ഇതുവരെ ഇത് ഇങ്ങനെയൊന്നുമല്ല നേരത്തെ ഇതിൻ്റെ അവസ്ഥ. ഫുള്ള് കാട് കയറി റോഡ് ഏതാ കുഴിയാന്ന് നമുക്കറിയാത്ത രീതിയിലായിരുന്നു. അപ്പുറം ഇപ്പുറം എല്ലാം കുഴിയായിരുന്നു. ആ രീതിയിലായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ കാട് തെളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നമ്മൾ ഇവിടെ കനാലുണ്ടെന്ന് അറിയുന്നത്. അല്ലേ ആ സൈഡിൽ നിന്ന് വരുന്ന രാത്രി ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എറണാകുളത്ത് നിന്ന് ഒരു ബന്ധുവീട്ടിലോട്ട് ഒരു കുറച്ച് ആൾക്കാർ ഇവിടോട്ട് വരുവാന്നുണ്ടെങ്കിൽ ഇച്ചിരി മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഇപ്പുറത്ത് പാടം ഇപ്പുറത്ത് കുഴിയുമാണ് കനാലുമാണ്. അപ്പോൾ നമ്മൾ വണ്ടി രാത്രി വരുന്ന സൈഡ് കൊടുക്കുക, നമ്മൾ സൈഡ് ഉണ്ടെന്ന് നമ്മൾ സൈഡ് കൊടുത്ത ഒരു വീൽ ഇച്ചിരി അങ്ങോട്ട് മാറിപ്പോയാൽ വണ്ടി നേരെ കുഴിക്കകത്തോട്ട് വീഴും. പിന്നെ അതിനകത്ത് കിടക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. രാത്രി ആകുമ്പോൾ ആരും അറിയത്തുമില്ല. ഇവിടെ എല്ലാ വർഷവും വണ്ടികളും മറിയുന്നതാണ്. കഴിഞ്ഞ വർഷം ഒരു വാഗണർ മറിഞ്ഞു, പിന്നെ ഒരു താർ മറിഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറിയുന്ന ഒരുപാട് അപകടം നടക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ എന്താണെങ്കിലും സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ പരാതിയിലാണ് മന്ത്രിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ആ പരാതിക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ്. ലിൻസു പറയുന്നത് ഈ കാണുന്ന കനാലിലേക്ക് സാധാരണയായി വാഹനങ്ങൾ വീണ് അപകടമുണ്ടാകുന്നത് പതിവ് സംഭവമായിരുന്നു. തൊട്ടു സമീപത്തൊരു കോളേജുണ്ട്. അപ്പോൾ നിരവധി കുട്ടികളടക്കം ദിനം പ്രതി ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതുമാണ്. അപകടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അവർ ആരും ഇതിന് മുൻകൈ എടുത്തിട്ടില്ല. തനിക്കിത്തരമൊരു ഭയം തോന്നിയ ഒരു സാഹചര്യത്തിൽ മന്ത്രിക്ക് നേരിട്ട് മെയിൽ അയക്കുകയായിരുന്നു. എന്താണെങ്കിലും ആ മെയിൽ അതിൽ ഇപ്പോൾ ഒരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. അതിൽ ആ പരാതിയിൽ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ആ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നൊരവസ്ഥയിലാണ് നിലവിലുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.